കഴിഞ്ഞ വർഷം ലിബിയയിൽ നടന്ന ഡാം എക്സ്പ്ലോഷൻ നിങ്ങളെല്ലാവരും വാർത്തയിലൂടെ കണ്ടിട്ടുണ്ടാവും. രണ്ട് ഡാമിൻ്റെ തകർച്ചയായിരുന്നു അവിടെ സംഭവിച്ചത്. ഏകദേശം മുപ്പതിനായിരത്തിലധികം ആൾക്കാരുടെ ജീവൻ കവർന്ന ഒരു സംഭവമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അറുപത് കാലഘട്ടത്തിലൊക്കെ അവിടെ വരുന്ന ഫ്ലഡ് കാരണം ലിബിയയിലുള്ള ഡെർണ എന്ന് പറയുന്ന നഗരം ഫ്ലഡിൽ ബാധിച്ച് അവിടെ നാശനഷ്ടങ്ങൾ കൂടിയത് കാരണമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അവിടെ ഒരു ഡാം നിർമ്മാണം വേണമെന്ന് മനസ്സിലാക്കിയ യൂഗോസ്ലാവിയ ഗവൺമെൻറ്റാണ് ഈ ഡാം നിർമ്മിച്ച് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അമ്പത്തിമൂന്ന് വർഷമാണ് വരുന്നത്. ഒരു ഡാമിൻ്റെ ലൈഫ് സ്പാനും എൻജിനീയേഴ്സ് പറയുന്നത് അമ്പത് വർഷമാണ്. ഇടയ്ക്കിടയ്ക്കുള്ള ഫ്ലഡും കനത്ത കാറ്റും കൊണ്ടാണ് ഈ ഡാം എക്സ്പ്ലോർഡായി പോയിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ അധികാരികൾ ഈ ഡാം അമ്പത് വർഷത്തിന് ശേഷം അറ്റകുറ്റപ്പണികളൊന്നും തീർത്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ന്യൂയോർക്ക് ടൈംസ് നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള ഇതേ അവസ്ഥയിലുള്ള മുല്ലപ്പെരിയാർ ഡാമിനെ ചൂണ്ടിക്കാണിച്ചു നൽകുന്നത്. ലിബിയയിൽ മുപ്പതിനായിരം ആൾക്കാരെ നേരിട്ട് ബാധിച്ചെങ്കിൽ ഇവിടെ നമ്മുടെ കേരളത്തിൽ മുപ്പത്തഞ്ച് ലക്ഷം ആളുകളെ നേരിട്ട് ബാധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം കേരളത്തിൽ പതിനാല് ജില്ലകളാണുള്ളത്. ഇതിൽ ആറ് ജില്ലകളെയും നേരിട്ട് ബാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള ഒരു ഏരിയ സോൺ ത്രീയിലാണ് നമ്മുടെ മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ചിട്ടുള്ള ഏക ഉയരം കൂടിയ ഡാം മുല്ലപ്പെരിയാർ ഡാം മാത്രമാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ബഹുമതികൾ കിട്ടിയിട്ടുള്ള ഒരു ഡാം തന്നെയാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഐ ബട്ടണിലെ വീഡിയോ കൊടുക്കാം. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലും രണ്ടായിരത്തി പതിനൊന്നിലും വന്ന ഭൂമി കുലുക്കത്തിൽ ഈ ഡാമിൽ ഒരുപാട് സ്ട്രക്ചറൽ ക്രാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതായത് വിള്ളലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഇനിയൊരു ഭൂചലനം ഭൂമികുലുക്കവും വന്നു കഴിഞ്ഞാൽ ഈ ഡാമിനായി ചെറുത്ത് നിൽക്കാൻ കഴിയുമോ? നാനൂറ്റി നാൽപ്പത്തി മൂന്ന് മില്യൺ ക്യൂബിക് മീറ്റർ വെള്ളമാണ് മുല്ലപ്പെരിയാർ ഡാമിലുള്ളത്. വയനാട് മുണ്ടക്കൈയിലുണ്ടായ സംഭവം ഒന്ന് ആലോചിച്ച് നോക്കൂ. രാത്രി പെട്ടെന്നാണ് ആ ഉരുൾപൊട്ടിയിട്ടുള്ള വെള്ളമൊക്കെ കൂടെ അവരുടെ വീടും പ്രദേശം ഒട്ടാകെ ഒലിച്ചു കൊണ്ടുപോവുക ചെയ്തത്. എത്ര ജനങ്ങളുടെ ജീവനാണ് അതിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആർക്കെങ്കിലും പ്രത്യേക സിഗ്നലോ റിപ്പോർട്ടോ മുൻകൂട്ടി കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അതിലും വലിയ ഭയാനകരമായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കും മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ. നമുക്ക് ചിന്തിക്കാൻ പോലും സമയം കിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. നാനൂറ് മില്യൺ അധികം വെള്ളം, ഒരു ജലബോംബ് തന്നെ, അത് മരങ്ങളും കെട്ടിടങ്ങളും എല്ലാം നിറഞ്ഞിട്ടുള്ള വെള്ളം കുത്തിയൊലിച്ച് നമ്മളെ അടുത്തേക്ക് വരികയാണ്. നിമിഷ നേരം കൊണ്ട് തന്നെ ഒരു ലക്ഷത്തിലധികം ജനങ്ങളുടെ ജീവൻ കവർന്നെടുക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല എന്നുള്ളതാണ് അർത്ഥം. വെറും നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറി താഴെ സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ഡാമിലോട്ടാണ് ഈ വെള്ളമെല്ലാം ഇരച്ച് പാഞ്ഞു ചെല്ലുന്നത്. തിയറിറ്റിക്കലി ഇടുക്കി ഡാം എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വെള്ളം പൊട്ടി വന്നു കഴിഞ്ഞാലും അതിനെ നിർത്താനുള്ള സ്ട്രെങ്ത് നോക്കിയിട്ടൊക്കെ തന്നെയാണ് അധികാരികൾ നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ മരങ്ങളും അത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് കെട്ടിട അവശിഷ്ടങ്ങളും എല്ലാം കൂടെ കുത്തിയൊലിച്ച് വരുന്ന സമയത്ത് നമ്മുടെ ഇടുക്കി ഡാമിന് ഇതിനെ ചെറുത്ത് നിൽക്കാനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല കഴിയുമെന്നുള്ളത്. ഇടുക്കി ഡാമിൻ്റെ തകർച്ചയും നമ്മൾ കാണേണ്ടി വരും. അങ്ങനെ ഇടുക്കി ഡാമിൻ്റെ തകർച്ചയും കണ്ടു കഴിഞ്ഞാൽ പിന്നെ കേരളം കാണുന്നത് അതിഭയാനകരമായിട്ടുള്ളൊരവസ്ഥയാണ്. കാരണം ഇടുക്കി ഡാമിനോട് ചേർന്ന് നിൽക്കുന്നത് പതിനഞ്ച് ചെറു ഡാമുകളാണ്. ഈ പതിനഞ്ച് ചെറു ഡാമുകളുടെയും തകർച്ച അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീടുണ്ടാവുന്നത് കേരളത്തിൽ എന്തുണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. ഏകദേശം ആറ് ജില്ലകളോളം കേരളത്തിൽ വെള്ളത്തിൻ്റെ അടിയിലായി പോകും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങളുടെ ജീവൻ എടുത്തുകൊണ്ടായിരിക്കും ഈ ദുരന്തം സംഭവിക്കുക. അതിൽ ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിലായിരിക്കും നേരിട്ട് ബാധിക്കാൻ പോകുന്നത്. ഇതെല്ലാം പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. എഴുപത്, എൺപത്, തൊണ്ണൂറ് ലക്ഷം ജനങ്ങളുടെ ജീവൻ കവർന്നെടുക്കാനുള്ള ഒരു ശക്തിയുള്ള ദുരന്തമാണ് ഈ വരാൻ പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, മൂന്നര കോടി ജനങ്ങളുള്ളതിൽ എഴുപത് തൊണ്ണൂറ് ലക്ഷം ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ജില്ലയിൽ ജീവൻ അവശേഷിച്ചിട്ട് എന്താണ് കാര്യം? കേരളം രണ്ടായി പിളരുകയാണ്. Keralam I am going to signing off. This is your friend FAAZYMUHAMMED.